നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമിനും തലബുൽ ഇൽം ഫർദാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ നിഅമത്ത് കൊണ്ട് ഈ ഒരു ദഅവത്തിനെ നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞു. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ മാർഗത്തിലുള്ള ഈ ദഅവത്തിനെ പരിചയപ്പെടാൻ കഴിഞ്ഞത് നമ്മൾ നമുക്ക് അള്ളാഹ് തന്ന തൗഫീഖാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മഞ്ചേരിയിൽ പോയിരുന്നു. ഞാൻ നേരത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ചർച്ച നമ്മളിങ്ങനെ നടത്തി. അപ്പൊ ഞാൻ എൻ്റെ കുറവുകളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്നാലും നമ്മൾ ഓരോരുത്തരും അതിനെ മനസ്സിലാക്കുക. അപ്പൊ എന്താണ് നമ്മളുടെ ഉസ്താദുമാർ ഓരോരുത്തരെങ്ങനെ എണ്ണിയപ്പോ ഒരാൾ അബു മുഫ്ലിഹ് ഹാഫിളാണ്, അറബി ഭാഷയിൽ നല്ല കഴിവുള്ള ആളാണ്. അതുപോലെ തന്നെ പല വിഷയങ്ങളിലും നല്ലപോലെ എത്തില കാര്യങ്ങൾ നോക്കിയറിയുകയും അതുപോലെ തന്നെ വായിക്കുകയും പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ജീവിതം ആ രൂപത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ആളാണ് ആര്? അബൂ മുഫ്ലിഹ്, നമ്മളെ ഉസ്താദാണ്. അബു അദ്നാൻ അതുപോലെ തന്നെ ഖുർആനിൽ നിന്നും ഒരു നല്ല ഭാഗം ഹിഫ്ളുള്ള ആളാണ്. അദ്ദേഹവും ഇതുപോലെ തന്നെ ജീവിതം ഈ ഇൽമിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചിട്ടുള്ള ഒരാളാണ്. നമ്മളുടെ ഉസ്താദ് അബൂ ബിലാൽ ജംഷീർ ഹഫിളഹുല്ലാ ഹാഫിളാണ്. അതുപോലെ തന്നെ നഹ്വിന്റെയും മറ്റു പല ഉലൂമകളിലും നന്നായി അറിവുള്ള ഒരു ഉസ്താദ് തന്നെയാണ്. അബു അബ്ദുല്ല ജീലാനി ഹഫിളഹുല്ലാ ഹാഫിളാണ്. അതുപോലെ തന്നെ പല ഇൽമിന്റെ ശാഖകളിലും നന്നായി അറിവുള്ള ആളാണ്. അബു അബ്ദുറഹ്മാൻ ഔഷാദ് ഹഫിളഹുല്ലാ അത്യാവശ്യം ഹിഫ്ളും അതുപോലെ തന്നെ പല വിഷയങ്ങളിലും അറിവുള്ള ആളാണ്. അബു ഫറഹ ഷാഹിദ് ഹഫിളഹു ഷാഹിദ് ഹഫിളഹുല്ലാ ഹിഫ ഹാഫിളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അറബി ഭാഷയിലാകട്ടെ മറ്റുള്ള വിഷയങ്ങളിലാകട്ടെ വളരെ ഉന്നതമായ അവസ്ഥയിലാണുള്ളത്. അബു ആദം റഷാദ് ഹഫിളഹുല്ല നമ്മളുടെ ഉസ്താദാണ്, ഹാഫിളാണ്. അതുപോലെ തന്നെ പല ഭാഷ പല ഭാഷയാകട്ടെ പല മേഖലയിലാകട്ടെ അറിവുള്ള ആളാണ്. അതുപോലെ തന്നെ എം എൽ എ നമ്മൾ പഠിക്കുന്ന സഹോദരന്മാർ ഭൂരിഭാഗവും ഹാഫിളീങ്ങളാണ്. അതുപോലെ തന്നെ പല വിഷയങ്ങളിലും അറിവുള്ള, അറബി ഭാഷയാകട്ടെ മറ്റു ഭാഷകൾ വിഷയങ്ങളിലാകട്ടെ പന്നകളിലാകട്ടെ ഇനി ഫറായിദാകട്ടെ മറ്റു കാര്യങ്ങളാകട്ടെ ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള നമ്മളുടെ സഹോദരന്മാർ നമുക്ക് പഠിപ്പിച്ചു തരാനുണ്ടെന്നിരിക്കെ, മലയാളത്തിൽ അതിന് വകുപ്പുകളുണ്ടെന്നിരിക്കെ, ഞാൻ പറയാത്ത ആരെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരുപാട് സഹോദരന്മാർ, അവരിൽ ഭൂരിഭാഗവും ഹാഫിളീങ്ങളാണ്. അങ്ങനെ ഒരു ദഅവത്ത് എവിടെയുള്ളത് കേരളത്തിൽ? ഹാഫിളീങ്ങളുടെ നിയന്ത്രണത്തെ അല്ലെങ്കിൽ നേതൃത്വത്തിൽ ഇങ്ങനെ നയിച്ചു കൊണ്ടുപോകുന്ന ഒരു ദഅവത്ത് കേരളത്തിൽ വേറെ ഉള്ളത്. അതുപോലെ തന്നെ ഹാഫിളീങ്ങളാണ്, ഖുർആൻ ഹാഫിളാണെന്ന് മാത്രമല്ല, ഒരുപാട് ഹദീസുകൾ റിയാദു സാലിഹീനിൽ പകുതിയും ഹിഫ്ളാക്കിയ ആളുകളുണ്ട്. അതുപോലെ തന്നെ മറ്റു പല മത്നുകളും ഹിഫ്ള് ചെയ്ത ആളുകളുണ്ട് ഇവരുടെ കൂട്ടത്തിൽ തന്നെ.
ആരാണുള്ളത്? തൗഹീദിന്റെ വിഷയത്തിൽ പഠിച്ച് പഠിച്ച് വളർന്ന, അൽഫിയ ദർസെടുക്കുന്ന, അൽഫിയ ദർസെടുക്കാനും അതുപോലെ തന്നെ മറ്റു വിഷയങ്ങൾ ദർസെടുക്കാനും ഒക്കെ കഴിയുന്ന ആളുകൾ ആരാണ് നമ്മളുടെ നമുക്ക് കേരളത്തിൽ ഇങ്ങനെ എണ്ണിട്ട് നോക്കിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം അന്വേഷിച്ചാൽ കിട്ടുക? ഇത്രയും വലിയൊരു കൂട്ടത്തെ നമുക്ക് കിട്ടൂല. അതിന് ഉത്തരം എന്താണ്? ഒരു സംഘടനയിലും നമുക്കത് കിട്ടൂല. അതുപോലെ തന്നെ ഒരു വേറൊരു സംഘത്തിലും ഇങ്ങനെ കിട്ടൂല. അതുപോലെ തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കളുടെ കീഴിൽ ഇരുന്ന് ശരിക്കും പഠിക്കാന്ന് പറഞ്ഞ പഠിപ്പ്, അങ്ങനെ പഠിക്കുന്ന ആളുകൾ അവർ അതിനും വേറെ എവിടെയും പോയാൽ നമുക്ക് കിട്ടൂല. നമ്മൾ അറബി കോളേജിൽ പഠിച്ചിട്ടുള്ളതാണെങ്കിൽ നമ്മളിങ്ങനെ അറബി കോളേജിലൊക്കെ പഠിച്ചിട്ടുള്ളവരാണ്. പക്ഷേ അതല്ല, മറിച്ച് ഉലമാക്കളുടെ കീഴിലിരുന്ന് പഠിച്ചവർ അങ്ങനെ ഇട്ട് നോക്കിയാലും ഇത്ര ഉലമാക്കളുടെ കീഴിലിരുന്ന് പഠിക്കാനും അതനുസരിച്ച് ദഅവത്ത് നടത്താനും അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നിലേക്ക് പോകാനും കഴിയുന്ന ഒരു സംഘം അല്ലെങ്കിൽ ഒരു സംഘടന നമുക്ക് കേരളത്തിലോ ഇന്ത്യയിലോ എവിടെ നോക്കിയാലും നമുക്കിങ്ങനെ ലഭിക്കുകയില്ല.